നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസ ലോകത്ത് നിന്ന് അത്ര ശുഭകരമായ വാർത്തയൊന്നുമല്ല ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കൊറോണയുടെ ഭീതി ലേശം പോലും പ്രവാസി ലോകത്തെ ഏൽക്കുകയില്ലെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. എന്നാൽ ജാഗ്രത പാലിക്കുവാനും അവർ പറയുന്നുണ്ട്. എന്നാൽ ചൈനയ്ക്ക് പിന്നാലെ ഏറ്റവും കൂടുതൽ കൊറോണ ബാധിതരെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇറാനിലാണ്. ഇതേ തുടർന്ന് ഗൾഫ് രാഷ്ട്രങ്ങളിൽ പോലും ഇറാനിലേക്കുള്ള പോക്കുവരവ് നിർത്തിവെക്കുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ ഏറ്റവും നിർണായകമായ മറ്റൊരു വിവരമെന്നത് ഗൾഫ് രാഷ്ട്രങ്ങളിൽ സ്ഥിരീകരിച്ചിട്ടുള്ള ഒട്ടുമിക്ക കൊറോണ ബാധിത കേസുകളും ഇറാനിൽ നിന്നെത്തിയവർ എന്നാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഏറെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇറാനിൽ നിന്നും പുറത്തേക്ക് വന്നത് തന്നെ. ഇറാനിൽ കൊറോണ ബാധിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങൾ ആശുപത്രിക്ക് പുറത്തു കൂട്ടിയിട്ടിരിക്കുന്നതായുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ ഏവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ബാഗിലാക്കി പൊതിഞ്ഞ നിലയിൽ മൃതശരീരങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് തന്നെ. ആശുപത്രിയിലുള്ളവർ തന്നെ പകർത്തിയതെന്ന് കരുതപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇത് തെറ്റായ പ്രചരണമെന്നും പലരും പറയുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ ഇറാനിൽ കൊറോണ വൈറസ് പുറം ലോകം അറിഞ്ഞതിലും വലിയ ഭീകരതയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവിടാതെ സൂക്ഷിക്കുകയാണ് അധികൃതർ. ഇത് സംശയത്തിനേറെ ബലം നൽകുന്നു. രാജ്യത്തിന്റെ ആദ്യ വൈസ് പ്രസിഡന്റിന് പുറമെ രാജ്യത്തെ എട്ട് ശതമാനം എം പിമാർക്കും രോഗം പിടിപെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുവരെ ഇറാനിൽ കൊറോണ ബാധിച്ച് തൊണ്ണൂറ്റി രണ്ട് പേർ മരിച്ചു കഴിഞ്ഞു. രാജ്യത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേർ കൊറോണയുടെ പിടിയിലാണെന്നാണ് ടെഹ്റാനിൽ നിന്നുള്ള ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തെ ഉന്നതരായ വ്യക്തികൾക്കടക്കം നിരവധി പേർ വൈറസിന്റെ പിടിയിലാണ്. ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോ ഇതിനോടകം തന്നെ എട്ട് ലക്ഷത്തിലധികം പേർ കണ്ടും കഴിഞ്ഞിരുന്നു. എന്നാൽ ആശുപത്രിക്കുള്ളിൽ ബാഗിനുള്ളിലാക്കിയ നിലയിലാണ് മൃതദേഹങ്ങൾ കാണപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം കോവിഡ് നയൻറ്റീൻ ബാധിച്ചവരുടെ മൃതദേഹം തന്നെയാണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെങ്കിലും ഇതിന് സംശയം ഏറെയാണ്. എന്നാൽ വീഡിയോയെക്കുറിച്ച് പ്രതികരിക്കാൻ ഔദ്യോഗിക വൃത്തങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതാണ് ഈ സംശയം ബലവത്താക്കുന്നത്. മാത്രമല്ല, എന്തിനാണ് മൃതദേഹങ്ങൾ മറവ് ചെയ്യാതെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നതെന്നും വ്യക്തമല്ല. എന്നാൽ രോഗത്തിന്റെ വ്യാപ്തി പുറം ലോകം അറിഞ്ഞതിലും ഭീകരമാണെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം രോഗം പടർന്ന് പിടിക്കാതിരിക്കാൻ അൻപത്തിനാലായിരം ജയിൽ പുള്ളികളെയും ഇറാൻ ഇതോടുകൂടി മോചിതരാക്കുകയും ചെയ്തു. എന്നാൽ തന്നെയും കൂടുതൽ ജീവപര്യന്തം ശിക്ഷ വിധിച്ചവരെ പുറത്തുവിട്ടിട്ടില്ല. ഇവരെ അതീവ സുരക്ഷിതമായി തന്നെ പാർപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ബുധനാഴ്ച പുതുതായി പതിനഞ്ച് പേർ മരിച്ചതായും നൂറ്റി എൺപത്തി ആറ് പേരിൽ കൂടി രോഗബാധ സ്ഥിരീകരിച്ചതായും ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ടെഹ്റാനിലും ഖുമിലുമാണ് ഏറ്റവും കൂടുതൽ മരണവും രോഗബാധയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിലും ഇത് ഏറെ ആശങ്ക പടർത്തുന്നതാണ്. സ്കൂളുകളെല്ലാം ഇതിനോടകം തന്നെ അടയ്ക്കുകയുമുണ്ടായി. ഇറാനിലെ അതിർത്തികൾ പോലും അടച്ചിട്ടുണ്ട്. സാംസ്കാരിക കേന്ദ്രങ്ങളും സ്പോർട്സ് സെന്ററുകളും ഇതിനോടകം തന്നെ അടച്ചു കഴിഞ്ഞു. ജോലി സമയം കുറച്ചിരിക്കുകയാണ്. ഒട്ടുമിക്കവരും വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നാണ് ഇപ്പോൾ ജോലി ചെയ്തു വരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.